Hello, welcome back to my channel. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ ഫേഷ്യലിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കഞ്ഞിവെള്ളം കൊണ്ടാണ് facial ചെയ്യുന്നത്. മുഖത്തിൻ്റെ നിറം കൂട്ടാനും നല്ലൊരു തിളക്കം കിട്ടാനും നന്നായിട്ട് ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടിയെടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു കിടുക്കാച്ചി facial തന്നെയാണ് കേട്ടോ. മുഖം നന്നായിട്ട് ബ്രൈറ്റ്നെസ് കൂട്ടിയെടുക്കാനും തിളക്കം കൂട്ടിയെടുക്കാനും നല്ല നിറം കിട്ടാനൊക്കെ ആയിട്ട് നമ്മൾ പാർലറിൽ ഫേഷ്യലൊക്കെ ചെയ്യാൻ പോവാറുണ്ട്. അപ്പോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ആ ഒരു റിസൾട്ട് തന്നെ നമുക്ക് വീട്ടിൽ ഈ ഒരു കഞ്ഞിവെള്ളം കൊണ്ട് facial ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പാർലറിലൊക്കെ പോയി ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് കെമിക്കൽസൊക്കെ അടങ്ങിയിട്ടുള്ള ഫേഷ്യലായിരിക്കും നമ്മളെല്ലാവരും ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കെമിക്കൽസൊന്നും അടങ്ങാത്ത വീട്ടിലുള്ള നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനം കൊണ്ട് നമുക്ക് അടിപൊളിയായിട്ട് facial ചെയ്യാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഓരോ രൂപ പോലും നമുക്ക് ചിലവാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഉറപ്പായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ facial ഉണ്ടാക്കേണ്ട രീതിയെന്നും എങ്ങനെയാണിത് ചെയ്യേണ്ട രീതിയെന്നൊക്കെ വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഏത് അരിയുടെ കഞ്ഞിവെള്ളമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, കഞ്ഞിവെള്ളം ആയിരുന്നാൽ മതി. അല്ലെങ്കിൽ അരി കുതിർത്ത വെള്ളം ഉണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. കൊറിയൻകാരുടെ സ്കിന്നിൻ്റെ രഹസ്യം പറയുന്നത് ഈ റൈസ് വാട്ടറാണ് കേട്ടോ. അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ആദ്യ സ്റ്റെപ്പിലേക്ക് പോവാം കേട്ടോ. നമ്മൾ ഈ facial വന്നിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് ക്ലെൻസിങ് ആണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം ഈ റൈസ് വാട്ടർ കൊണ്ട് നമ്മുടെ കഞ്ഞിവെള്ളം കൊണ്ട് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് മിനിറ്റ് കേട്ടോ. മസാജിങ് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് തുടച്ച് കളയാം, അല്ലെങ്കിൽ കഴുകി കളയാം കേട്ടോ. നമ്മുടെ മുഖത്തുണ്ടാകുന്ന അഴുക്കുകളും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കുന്നതിനാണ് ക്ലെൻസിങ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം നമുക്കൊന്ന് മസാജിങ് കൊടുക്കുക, രണ്ട് മിനിറ്റ് മതി. അതിനുശേഷം നമുക്കൊന്ന് തുടച്ച് കളയാം, അല്ലെങ്കിൽ നമുക്കൊന്ന് കഴുകി കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് തുടച്ച് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പിലേക്കാണ് പോകുന്നത്. രണ്ടാമത്തെ സ്റ്റെപ്പ് പറയുന്നത് സ്ക്രബാണ്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് മുഖം നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാനും നന്നായിട്ട് സോഫ്റ്റ് ആക്കി എടുക്കാനൊക്കെയാണ് സ്ക്രബ് ചെയ്യുന്നത്. മുഖം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് വേണ്ടത് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂണ് കഞ്ഞിവെള്ളം, പിന്നെ അര ടേബിൾ സ്പൂണ് കോഫി പൗഡർ കേട്ടോ. ഏത് കോഫി പൗഡർ ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അര ടേബിൾ സ്പൂണ് കടലമാവ്, പിന്നെ ഒരു അര ടേബിൾ സ്പൂണ് ഹണിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. എന്നിട്ട് മുഖം മുഖം മുഴുവനായിട്ടും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക കേട്ടോ. നമ്മുടെ താടിയുടെ സൈഡ്, മൂക്കിയുടെ സൈഡൊക്കെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ നിറയെ ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാൻ പറയുന്നത്. അപ്പോൾ മുഖം നന്നായിട്ട് സോഫ്റ്റ് ആകാനും നന്നായിട്ട് ക്ലീൻ ആക്കി എടുക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ സ്ക്രബ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിനൊക്കെ നന്നായി തുടച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്ക്രബും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം കേട്ടോ. ഇനി മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് പോവാം. മൂന്നാമത്തെ സ്റ്റെപ്പ് പറയുന്നത് മസാജിങ് ആണ്. മസാജിങ്ങിന് വേണ്ടിയിട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ കഞ്ഞിവെള്ളം എടുക്കുക. പിന്നെ അതിലേക്ക് ഗ്ലിസറിൻ അത് രണ്ടോ മൂന്നോ തുള്ളി കേട്ടോ, അതും കൂടി ചേർത്ത് കൊടുക്കുക. അതിൽ കൂടുതൽ ആവശ്യമില്ല കേട്ടോ, രണ്ട് മൂന്ന് തുള്ളി മതി. അതും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂൾ, അത് ഒരെണ്ണം ഉണ്ടെങ്കിൽ അതൊന്ന് പൊട്ടിച്ചൊഴിക്കുക കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മുഖം നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കണം കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും മസാജിങ് കൊടുക്കണം. ഈ മസാജിങ്ങിൽ നമുക്ക് ഒരുപാട് റിസൾട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഒരു മസാജിങ്ങിൽ തന്നെ നമുക്ക് പകുതി റിസൾട്ട് കിട്ടും. ഈ ഫേഷ്യലിൻ്റെ പകുതി റിസൾട്ട് തന്നെ നമുക്ക് ഈ ഒരു മസാജിങ്ങിൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് നന്നായി മിക്സാക്കി എടുക്കുക. മിക്സാക്കി എടുത്തിട്ട് നമ്മുടെ മുഖം ഒന്ന് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങളടുത്ത് ഗ്ലിസറിൻ ഇല്ലെങ്കിൽ അലോവേര ജെല്ലുണ്ടെങ്കിൽ അതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിലൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള അലോവേര ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കടയിൽ നിന്നെങ്കിലും വാങ്ങിക്കുന്ന അലോവേര ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഏതാണെങ്കിലും നമുക്ക് നല്ലൊരു റിസൾട്ട് അതിലും കിട്ടുന്നുണ്ട്. അപ്പോൾ അതാണെങ്കിലും ചേർത്ത് കൊടുക്കുക. എൻ്റെ അടുത്തിപ്പോൾ അലോവേര ഇല്ലാത്തത് കൊണ്ട് ഞാനിപ്പോൾ ഗ്ലിസറിനാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക കേട്ടോ. നല്ലവണ്ണം കൈ മടക്കിയിട്ട് നല്ലവണ്ണം റൗണ്ട് ഷേപ്പിൽ അതുപോലെ താടിൻ്റെ മേലേക്ക് കൈയിട്ട് നന്നായിട്ടൊന്ന് മസാജും കൊടുക്കുക. അപ്പോൾ നമുക്ക് മസാജും കൊടുക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും നമ്മുടെ ഫേസിന് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മസാജിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മസാജിങ് കഴിഞ്ഞ ശേഷം ഒന്ന് കഴുകിക്കളയുക, അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് തുടച്ചെടുക്കുക കേട്ടോ. കണ്ടില്ലേ, അടിപൊളി റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ ഈ മസാജിങ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം കേട്ടോ. അത് ലാസ്റ്റ് സ്റ്റെപ്പാണ്. ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. ലാസ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് പാക്കാണ് കേട്ടോ. പാക്കിന് വേണ്ടി ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് മുൾട്ടാണി മിട്ടി ഒരു അര ടേബിൾ സ്പൂണ്, ഒരു അര ടേബിൾ സ്പൂണ് കസ്തൂരി മഞ്ഞൾ പൗഡർ, ഒരു അര ടേബിൾ സ്പൂണ് കോഫി പൗഡർ, പിന്നെ ഗ്ലിസറിൻ വന്നിട്ട് ഒരു നാലോ അഞ്ചോ ഡ്രോപ്സ് അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. പാക്കിന് ആവശ്യമായത് മാത്രം ഒഴിച്ചു കൊടുക്കുക, കൂടുതൽ വേണ്ട കേട്ടോ. ഈ ഒരു പാക്ക് വന്നിട്ട് കുറച്ച് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണ്, കുറച്ച് ലൂസായിട്ടുള്ള പാക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുൾട്ടാണി മിട്ടി കുറച്ച് കൂടുതൽ ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നന്നായി ഒന്ന് മിക്സാക്കി ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ മുഖത്ത് മുഴുവനായിട്ടും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ മസാജിങ്ങും ഈ സ്ക്രബൊക്കെ കൊടുക്കുന്ന സമയത്താണെങ്കിലും അതുപോലെ തന്നെ ക്ലെൻസിങ് ഒക്കെ ചെയ്യുന്ന സമയത്താണെങ്കിലും കഴുത്തും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഫേസിൽ മാത്രം ചെയ്യാൻ നിൽക്കരുത്. നമ്മുടെ ഫേസും കഴുത്തും രണ്ട് കളർ ഡിഫറെൻറ്റ് വരും, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ കഴുത്തിലും കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. പാക്ക് മുഴുവനായിട്ടും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഡ്രൈ ആവുന്നവരെ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ആരും ഫാനിന് മുന്നിലൊന്നും പോയി നിൽക്കരുത്, അത് തനിയെ ഡ്രൈ ആവണം കേട്ടോ. എന്നാലേ നമുക്ക് റിസൾട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ മിണ്ടാതിരിക്കുക. ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോഴേക്കും ഡ്രൈ ആകും. അപ്പോൾ ഒന്നും സംസാരിക്കാതെ മിണ്ടാതിരിക്കുക. നമ്മൾ മിണ്ടിക്കഴിഞ്ഞാൽ നമുക്ക് ചുളിവ് വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് മിണ്ടാതിരിക്കുക കേട്ടോ. അപ്പോൾ ഡ്രൈ ആയി കഴിഞ്ഞ ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാം കേട്ടോ. തുടച്ച് കളയാൻ നിൽക്കണ്ട.
കഴുകിക്കളയുക കേട്ടോ. അപ്പോൾ നന്നായി കഴുകിക്കളയുക, മസാജിങ്ങൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് കഴുകിക്കളയുക. അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. വീക്കിൽ രണ്ട് തവണ ഈ ഒരു facial ചെയ്യുക കേട്ടോ. പാർലറൊക്കെ പോയിട്ട് നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന റിസൾട്ട് വീക്കിൽ രണ്ട് തവണ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് എപ്പോഴും ആ ഒരു facial ചെയ്തതിൻ്റെ ആ ഒരു ഗ്ലോയും ആ ഒരു തിളക്കമൊക്കെ നമ്മുടെ ഫേസിന് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഒരു ഫംഗ്ഷനൊക്കെ പോകുന്ന ടൈമിൽ ഈ ഒരു ഫേഷ്യലൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പാർലറൊക്കെ ചെയ്ത് കിട്ടുന്ന ആ ഒരു റിസൾട്ട് തന്നെ നമ്മുടെ ഫേസിന് കിട്ടുന്നതാണ് കേട്ടോ. ഫംഗ്ഷനൊക്കെ പോകുന്നതിൻ്റെ തലേന്ന് രാത്രി ചെയ്യുക കേട്ടോ. ഈ ഒരു facial നിങ്ങൾ എപ്പോഴാണോ ചെയ്യുന്നത് അപ്പോഴെല്ലാം വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യുക. പകൽ സമയത്ത് ചെയ്യാൻ നിൽക്കരുത്. പകൽ സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ടാനൊക്കെ അടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ പകൽ സമയത്ത് ചെയ്യരുത്, വൈകുന്നേരങ്ങളിൽ മാത്രം ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് എനിക്ക് ഫൈനലായിട്ടുള്ള റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഉറപ്പായിട്ട് അറിയിക്കുക, നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടി മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഒരുപാട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ എൻ്റെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കുക, എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക, എന്നിട്ട് എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോസായിട്ട് വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata, bye, thank you, thanks for watching.